കുടികൾ മുടഞ്ഞവ നിരനിരയായി ബലിപീഠത്തിലിരിപ്പുണ്ട്. ഈ ദേവാലയത്തിൽ വെച്ച് കാലം ചെയ്ത ഇടവകയെ ഏറെ സ്നേഹിച്ച നാം പരിശുദ്ധനായി ഗണിക്കുന്ന പുത്തൻകാവിൽ ഗീവർഗീസ് മോർ പീലക്സീനോസ് തിരുമേനി കാതോലിക്ക രത്നദീപം എന്ന സഭ നാമകരണം ചെയ്തിട്ടുള്ള പിതാവിൻ്റെ ഓർമ്മ പെരുന്നാളിൻ്റെ കൊടിയേറ്റ് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ സമയത്ത് നിർവഹിക്കാം. എല്ലാം ശത്രുക്കളെ നിന്നാൽ ഞങ്ങൾ ഹാലേലൂയ ദ്വേഷികളെ മെതിച്ചിടും നിന്നാമത്തിൽ. പോലെ പോലെ ബ്രോഹൽ കാദീശോ വെന്നും വെല്ലുന്നു. ആരാ ട്രസ്റ്റിംഗ് സെക്രട്ടറിയൊക്കെ? ആ, ഏറ്റവും നന്നായി നടക്കട്ടെ പെരുന്നാൾ. ആരാ സെക്രട്ടറി? ആ, വന്ന് കൈമുത്ത്, കുറച്ച് വന്ന് കൈമുത്ത്. ആ, ഞാൻ വന്നോളാം, നോക്കട്ടെ എപ്പോഴാ ചോറൊക്കെ എപ്പോഴാന്ന് നോക്കിയിട്ട് ആ ആ നേരത്ത് ഞാൻ വരാം. ഞാൻ നിങ്ങളോട് പറഞ്ഞ എന്താണെന്ന് മനസ്സിലായോ? ഒന്നാമത് പാട്ടക്കാർ വേണ്ട, പാട്ടക്കാർ മതി. രണ്ട് കുർബാന എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഈ മൈക്ക് പുള്ളിയൊക്കെ അല്ല, ഞാൻ പിന്നെ വലിയ.